കോഴിക്കോട്ടെ അപ്പോളോ ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിന്റെ പേരിലും പരാതി പ്രളയമാണ്. ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട നിരവധി പേരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. വടകര, പേരാമ്പ്ര പോലീസ് സ്റ്റേഷനുകളിലാണ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഏകദേശം 102 കേസുകളാണ് ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 55 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി.
40 ലക്ഷം രൂപ വരെ അപ്പോളോ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമിൽ നിക്ഷേപിച്ചവരാണ് പോലീസിന് മുന്നിൽ പരാതിയുമായി എത്തിയത്. ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിക്ഷേപം സ്വീകരിച്ചത്. 1 ലക്ഷം രൂപയ്ക്ക് ഓരോ മാസവും 1000 രൂപ ലാഭവിഹിതം. എന്നാൽ വാഗ്ദാനം 2021 മുതൽ പാളി. സ്വാധീനം ഉപയോഗിച്ചും ഉടമകൾ പണം നൽകുമെന്ന ഉറപ്പും നൽകിയതോടെ ആദ്യഘട്ടത്തിൽ പലരും പരാതി നൽകിയില്ല. 2018-ൽ നിക്ഷേപിച്ച പണവും ലാഭവിഹിതവും ലഭിക്കാതിരുന്നതോടെയാണ് ഇപ്പോൾ പരാതി.
എൻ്റെ 10 ലക്ഷമുണ്ട്, ഭർത്താവിൻ്റെ 10-16 ലക്ഷമുണ്ട്, മക്കൾ 5 ലക്ഷമുണ്ട്. ഇല്ല ഇല്ല, ഒന്നും പ്രതികരണമൊന്നുമില്ല. നാടും കടന്നു പോയി കഴിഞ്ഞു.
എൻ്റെ മോളെ മോക്ക് സ്വർണം വാങ്ങണ്ടിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഓല് പറഞ്ഞ് നിങ്ങൾക്ക് നമ്മൾ 1000 ഉറുപ്പ്യ മാസത്തെ മാസം വെച്ചിട്ട് തരാം, 1 ലക്ഷത്തിന് 1000 ഉറുപ്പ്യ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇട്ട്. പിന്നെ സ്വർണം വാങ്ങാൻ ചെന്നേരം ഓല് തന്നില്ല. പിന്നെ മുതലുമില്ല ലാഭവുമില്ല ഒന്നും. അതിൻ്റെ ഡിവൻഡ് തരാമെന്ന് പറഞ്ഞിട്ട് ആട്ട് തന്നിക്കൂല.
വീട് പണയം വെച്ചും സ്ഥലം വിൽപ്പന നടത്തിയുമാണ് പലരും നിക്ഷേപിച്ചത്. 150 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ED നടത്തിയ പരിശോധനയിൽ 75 ലക്ഷത്തോളം രൂപ കണ്ടുകെട്ടിയിരുന്നു. ഉടമകൾ രാജ്യം വിട്ടതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്ന് പോലീസും പറയുന്നു. വടകരയിൽ രജിസ്റ്റർ ചെയ്ത 102 കേസുകളിൽ 55 കേസുകൾ ഇതിനകം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.